സാർവത്രികമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, എല്ലാവർക്കും ഒരു മെൻറ്റർ വേണം അല്ലേ? അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. എൻ്റെ ലൈഫിലൊക്കെ കുറേ മെൻറ്റേഴ്സ് ഉണ്ട്. അവരെന്നെ ഗൈഡ് ചെയ്തത്, ഏഹ്, അവരെനിക്ക് ഫ്രണ്ട്ഷിപ്പ് തന്നത്, അവരെൻ്റെ ഒരു ഫിലോസഫർ റോൾ മോഡലായി മാറിയതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും അത് പറയുമ്പോൾ. കാരണം അത് തന്നെയാണ് പത്തിരുപത്തേഴോളം മെൻറ്റേഴ്സ് എൻ്റെ ലൈഫിലൂടെ കടന്നുപോയി എന്നുള്ളത്. അതിൽ ഫാദർ ഉൾപ്പെടെയുള്ള മദർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് കേട്ടോ. അങ്ങനെയാണ് ആ മെൻറ്റർഷിപ്പ്. അതിലെന്താ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ ഇടപെടുന്ന ഒരു മേഖലയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫീൽഡിൽ അവർ നമുക്ക് തന്നെ ഫീൽ ചെയ്യണം അവർ സക്സസ് ആയിട്ടുണ്ട്. എന്നാലല്ലേ നമുക്ക് ആ പോസിറ്റിവിറ്റി ഉള്ളൂ. സക്സസ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ അതിൽ കൈപിടിച്ചുയർത്താനുള്ള താല്പര്യം, നമ്മളിലൊരു പ്രത്യേക താല്പര്യവും അടുപ്പവും ഒരു ഗുണകാംക്ഷയുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. ഏഹ് ഒന്ന്, അവർ സക്സസ് തെളിയിച്ചിട്ടുണ്ട് ആ ഫീൽഡിൽ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന വളർത്താൻ അവർ കൊതിക്കുന്നുണ്ട്. പിന്നെ അവർ തനിയെ തന്നെ മറ്റൊരാളെ വളർത്താൻ കേപ്പബിൾ ആയിരിക്കുക എന്നുള്ളതുണ്ട്. കപ്പാസിറ്റി വേണ്ടേ? അതിനൊരു സ്കില്ലാണല്ലോ പ്രത്യേക- പ്രത്യേകമായിട്ട്. അതുകൊണ്ട് ഈ രണ്ട് മൂന്ന് കാര്യം. അതുപോലെ തന്നെ ഒരു ഒരു ഫിലോസഫർ, അതുപോലെ ഒരു ഫ്രണ്ട് ആൻഡ് ഗൈഡ്. ഒരു കണ്ണുപൊട്ടനായ അന്ധനായ ഒരു മനുഷ്യനെ എങ്ങനെയാണോ ഒരാൾ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോവുക, അല്ല സാഹസല്ലേ? അല്ലെ അയാൾ പോയിട്ട് പൊട്ടക്കിണറ്റിൽ വീഴും, അല്ലെങ്കിൽ റോഡ് സൈഡിലെ ആ, കമാനത്തിന് കാനയിൽ വീഴും. അവിടെ നമ്മൾ ഗൈഡ് അത്രയും, അതാണ് ഒരു മെൻറ്റർഷിപ്പ്. അങ്ങനെ ഒരാളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ വിടരുത്. എന്തും കൊടുത്തിട്ട് നമ്മളെ ലൈഫ് മൊത്തം അവരെ കയ്യിൽ കയ്യാളല്ലേ, ഏറ്റെടുക്കല്ലേ. തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്ത മെൻറ്റർഷിപ്പ്.